എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം?
നീ ഒന്ന് ലൈവ് അല്ലേ?
ഇതേ വരത്തുള്ളൂ.
അയ്യോ,
ഓ, ഇതാണ് നല്ലല്ലേ? അപ്പൊ ഇതാ ലൈവ്.
നിന്നെ ആദ്യം കാണിക്ക്.
ആദില, ഇത് എന്റെ ലൈവാണ്, എന്റെ ഫസ്റ്റ് ലൈവാണ്.
ഹലോ.
അതെ, ഇത് യൂട്യൂബ് ലൈവാണ്. അതെ, കൺഗ്രാറ്റ്സ്.
എന്നടാ വന്ന പരിപാടി ചെയ്യടാ.
അയ്യോ, ഇനി പരിപാടി ചെയ്യണല്ലോ. അയ്യോ, എങ്ങനെയാണ് പരിപാടി ചെയ്യുന്നതെന്ന് പറഞ്ഞു?
കൺഗ്രാറ്റ്സ് കഴിഞ്ഞ് കൊച്ചു വരാറായി.
എടാ, ഒന്നുമില്ല, ജസ്റ്റ് അത് ചന്ദനം ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഭക്ഷണം കൊടുക്കുക, ഒരു പണി.
അപ്പോഴാ എടാ സാബു, നീ ആദ്യേട്ടാ.
ആദ്യം നീ ലഡു കഴിക്കാൻ, എന്നിട്ട് ലഡു വെക്കാം. ഈ സാധനം മഞ്ഞളും ചന്ദനം.
ഇത് മഞ്ഞളല്ലേ? മഞ്ഞളും ചന്ദനവും മിക്സ് ചെയ്യണോ?
ഇല്ല ഇല്ല, ഞാൻ ചെയ്തപ്പോ നീ എന്തുവാടാ കണ്ടോണ്ടിരുന്ന ചിത്രം നേരം? ഞാൻ ചെയ്തപ്പോ നീ കണ്ടില്ലേ? അതവിടെ.
എടാ, ആദ്യം ഒരു അച്ചപ്പം കഴിച്ചതിന് ശേഷം അത് കൊടുക്കാവൂ.
എടാ, പറ്റിയ നടത്തില്ല.
ചുമ്മാ പറ്റിക്കല്ലേ.
എടാ, വളയിട്ട് കൊടുക്കണോടാ. ഈ പരിപാടിയുടെ പേര് തന്നെ വളകാപ്പ്.
ശരിയാണ്.
എടാ, അഞ്ച് വട ഒരുമിച്ചിട്ടോ?
പക്ഷെ നല്ല നല്ല ലൈറ്റിങ് കേട്ടാ. ഇതിന്ന് വീഡിയോ എടുക്കുമ്പോ സൂപ്പറാ.
സാബുവേ, അഞ്ച് വട ഒരുമിച്ചിട്ടോ?
ലൈറ്റിങ് കേട്ടാ.
യൂട്യൂബ്.
ലൈവ് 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 പോയിരിക്ക. അങ്ങനെ സാബുമോൻ ലൈവിൽ.
ആ, വാ.
വളകാപ്പ് ഫംഗ്ഷൻ.
എടാ, നിന്റെ വളയുടെ ചടങ്ങല്ല, ശരത്തേട്ടന്റെ വീട്ടുകാരുടെയാ.
ഞാൻ അടുത്തരാം, നീ അങ്ങോട്ട് ചെല്ല്, നീ അങ്ങോട്ട് ചെല്ല്.
ഞാൻ പങ്കെടുത്തു എന്നാണ്
എടാ നൂറ, ഇതൊന്ന് പിടിച്ചേ.
കണ്ടസ്റ്റന്റ് മാത്രം.
എടാ, ഇത് ആ, ഓക്കെ.
ഫോട്ടോ ആണ് ഗൈസ്.
പ്രൊമോഷൻ.
നല്ല ഇഷ്ടം. ഇതെങ്ങനെയാണിത്?
പോടാന്നൊക്കെ പറയുന്നത്.
അതാണ് അതാണ് ദാ ഇത് നിങ്ങളെല്ലാവരുടെ ഫാൻസ് എല്ലാവരും കാണും.
എല്ലാരും എല്ലാരും ആ ശരത്ത്.
അപ്പാനി ശരത്തതോ ആദില നൂറ് FC boy, പിന്നെ നിങ്ങളുടെ സ്വന്തം സാബു.
ബാബു മാൻ.
ആരുടെ
ആ.
ഞാൻ നിങ്ങളെ സ്വന്തം. എല്ലാം ലൈവാണല്ലേ? ഫുൾ കണ്ടന്റ് കണ്ടന്റ്.
അല്ല, ഞാൻ ഇതെന്റെ ആദ്യത്തെ ലൈവ്.
അത് കണ്ടില്ലേ?
ഞാൻ ഇവരെ കണ്ടാണ് ലൈവ് പഠിച്ചത്.
എടി, ഇതാ
എടാ, ചോറ് ഇവിടെ എന്താ കഴിച്ചേ?
നമ്മളൊന്നും കഴിച്ചില്ല സത്യത്തിൽ.
ചോറ് ചോറ്.
എന്നാ വാ, നമുക്ക് കഴിക്കാം.
ഒരു സാധനം വെച്ചിട്ട്
നിങ്ങൾ കഴിച്ചോ?
കന്നഡ.
ഉറക്കം ശരിയായില്ല, അതുകൊണ്ട് മനസ്സിലായില്ല. നിങ്ങൾ കഴിച്ചാ? ആ,
ഇവ
ഇപ്പൊ സത്യം പറഞ്ഞ ഈ ലൈവ് പോകുമ്പോ നമ്മളെ പ്രൈവസി പോയല്ലേ പിന്നെ. ഹായ്, ലഡു കഴിച്ചാലോ?
Hi hi. Hi guys.
അയ്യോ, ഇതിൽ കമന്റ്സ് വരുമല്ലോ.
ആ, വരും.
നൂറ സാബു, നൂറ ആദില, നൂറ വേറെ സ്നേഹൻ, ഹായ് സാബു.
നെവിൻ നാട് വിട്ടു പോയി ഗായ്സ്.
ഓ, ഇതും ഈ ലൈവും ആദിലെ നൂറേം തൂക്കി.
ഇന്ന് മധുരത്തിന്റെ ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ?
അവൻ ഇതൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കല്ലേ?
ആ ഫുൾ.
ശരത്ത ശരത്ത വിളംബരം
അയ്യോ.
നിങ്ങളൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ഈ സദ്യ മിസ്സായ.
സത്യം ഞാൻ ഒരു കാരണവശാലും
ആ, എല്ലാവരും ക്ഷമിക്കണം, ഇതെന്റെ ആദ്യത്തെ ലൈവാണ്.
ഒരു കാരണം കാരണവശാലും
അടുത്ത ലൈവ് തൊട്ട് പൊളിക്കും. അപ്പൊ അതുവരെ ആദിലേനെ നോക്കി നിന്നതാ.
ഇങ്ങനെ ഇറങ്ങണമെന്നൊന്നും തോന്നുന്നില്ല.
നീ എന്തിനാ സൂം ചെയ്യണം?
വെറുതെ
നീ ഇന്നലെ
എന്താണ് ലേറ്റ് ആയത്? എനിക്ക് ലേറ്റ് ആയോ?
ഞാനല്ലേ
അപ്പൊ നീ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇത് കഴിഞ്ഞിട്ട് അക്ബറിനെ കാണാൻ പോയി.
അക്ബറിനെ കാണാൻ പോയോ?
എന്നിട്ട് രാവിലെ 6-7 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നെവിൻ നേരത്തെ എന്നിട്ട് ചാളിട്ട് തിരിച്ചു പോയി.
ആ സ്റ്റേ ആക്കിയ ഹോട്ടലിൽ ഞങ്ങളവിടുന്ന് വിളിക്കാൻ പോയത് രാത്രി.
ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു സ്റ്റാറിൽ.
എന്ന്
ബിന്നിനെ കണ്ടോ? നീ അവിടെ അല്ലായിരുന്നു?
നീ അവിടെ ഉണ്ടായിരുന്നോ? നീ നെവിന്റെ കൂടെ പുറത്തു പോയേക്കാ പറഞ്ഞത്.
വിളിക്കൂലല്ലേ നിങ്ങൾ?
നിനക്ക് ഞങ്ങളൊന്നും വേണ്ട.
ആ, നീ ഞങ്ങൾ ചോദിച്ചു. അപ്പൊ ബിന്നി പറഞ്ഞു നീ പുറത്ത് പോയതാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ
ഞാൻ പിന്നെ വിചാരിച്ചിട്ടുണ്ടല്ലോ നമ്മളിന്ന് ഒരുമിച്ച് പോവെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം കാണാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും നമ്മൾ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എന്ത് ചെയ്യാന്? അതല്ല, അന്തനെ പോലെ ഉണ്ടല്ലേ?
ഇത് വേണ്ടാന്നല്ലേ.
മൊബൈൽ പുഴുക്കളായി അല്ലേ?
അയ്യോ ശരി. എന്ത്
നിന്നെ കളിക്കണോ?
ആരും വിളിക്കളായത്
ഞാൻ ഇപ്പൊ ഇത് കണ്ടപ്പോഴാണ് മൊബൈൽ എടുത്തത്. അല്ലെ മൊബൈൽ എടുത്തത്
ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ നോക്കിയാ
സദ്യ
എനിക്ക് പറ്റില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എടുത്തോ.
സാർ കണ്ടാൽ എനിക്ക്
ഫുൾ ടൈം മൊബൈൽ
എന്താണിത്?
ഞാൻ ഇപ്പൊ ഒരു എഡിറ്റിംഗ് പയ്യനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആണോ?
എന്തായോ വേണം.
അച്ചാർ.
ഇത് ലൈവാണോ? ഓ
ഓ അതില ഭയങ്കര മറ്റേ ട്രഡീഷണൽ ആണല്ലോ.
അതിന്റെ ഉള്ളിൽ സാരി എടുക്കാൻ നിന്നില്ല. അപ്പൊ പുറത്തേക്ക് എടുത്താനായിട്ട്. അയ്യോ ഹായ്.
ഹലോ, ഇതാ ശരത്തിന്റെ മോള്.
ഹായ്.
അല്ല ഓർമ്മ
എല്ലാം വളരെ സൂക്ഷിച്ച്, വളരെ ആ അതെ അതെ അതെ, എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്.
ഒരു ദിവസം സാരി ഉടുത്തില്ല, ഒരു ഫ്ലൂറസെന്റ് കളർ, ഒരു ഫ്ലൂറസെന്റ് കളർ സാരി ഉടുത്തില്ല, ഓർമ്മയില്ല.
ആ
അന്ന് ഞാൻ ട്രഡീഷണൽ അതിലാണ് ഓർമ്മയുണ്ടോ?
നിങ്ങള് സാരിയൊക്കെ ഉടുക്കാൻ അറിയാമോ?
ഇല്ല, ഇത് ചേട്ടൻ
ഇത് റെഡിമേഡാ.
ഏ
രാവിലെ റെഡിമെയ്ഡ് കൊടുക്കാൻ നമ്മൾ പാടും.
ഓ ആണല്ലേ.
സാരി ഉടുക്കാൻ പഠിക്കണം.
അയ്യേ, എന്തോ നസീബ ഇവര്. എനിക്ക് മുണ്ടെടുക്കാൻ
നിനക്കും പഠിക്കണം സാരി.
ദൈവമേ,
ഇത് ലൈവ് ആണോ FC boy? അപ്പൊ
എത്ര ആൾക്കാരുണ്ട്?
വളരെ ധാരാളം.
309. 3.
ആകെ
ഇല്ല മതി,
ഇതെങ്ങനെ ഇനി എന്താണ് ഇതെങ്ങനെ ഈ ലൈവ് എങ്ങനെയാ നടക്കുന്നത് ഒന്ന് പറഞ്ഞേ.
വേണമെങ്കിൽ പിന്നെ എടുക്കാം.
ആണോ?
അപ്പൊ അവിടെ വെക്കാം, ഇവിടെ വെച്ചേക്കാം.
ഓ, എല്ലാ ദിവസവും.
ഞാൻ പിന്നെ എടുക്കാം. അവന്റെ
ഇല്ല, നിന്നോട് പോകാൻ പറഞ്ഞ
അല്ല, നിങ്ങൾ എന്താ ചെയ്യുന്ന ഓരോ ദിവസം പോയിട്ട്?
ഇത് ലൈവ് പോയിട്ടാ.
കൊറേ പേര്
സംസാരിച്ചോണ്ടിരിക്കും അല്ലേ?
റിപ്ലൈ കൊടുക്കും.
ചോദിക്കുകയൊക്കെ ചെയ്യൂടാ.
ഓ, എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഞാൻ ഒരു ഫുഡ് ബ്ലോഗിന് മുമ്പ് വേണമെങ്കിൽ ലൈവ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം അല്ലേ? ചുമ്മാ ഫുഡ് കാണിച്ച് കൊതിപ്പിക്കാൻ ആൾക്കാരെ.
അഫ്സലുണ്ടായിരുന്നു, അഫ്സൽ പോയുള്ളൂ.
ആണല്ലേ?
അതിൽ ഭയങ്കര.
അയ്യോ, ആദില നൂറ, ആദില നൂറ, ആദില നൂറ, Noora Noora look like Sreethu.
എടാ, സത്യം പറഞ്ഞ ഞാൻ നിന്നെ പഠിച്ച സമയത്തില്ലേ ആ
Adila Noora, Sabu man, Sabu man.
ശ്രീതുവാ.
ആണോ? തിന്നോ തിന്നോ.
ഉടുപ്പില്ലാണ്ട്.
ഇതിനൊക്കെ എന്ത് ഉടുപ്പ്?
ഓ, അതാണ് അതാണ് സത്യം.
നമ്മളൊക്കെ അല്ലേടാ, നമ്മളൊരു ഉടുപ്പില്ലാത്ത മൃഗങ്ങളല്ലേ?
നമ്മൾ തമ്മിൽ അങ്ങനത്തെ ബന്ധമല്ലേ?
ഹലോ, ഇവിടെ ഇരിക്ക്. എന്നിട്ട് നിങ്ങ ലൈവ് കവർ ചെയ്യും.
ഉം. ഇനി എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത്ര മതിയോ ഗൈസ്? ഇനി നമ്മൾ പിന്നെ വരാം. ഇനി ഞാൻ എല്ലാവരോടും ഒന്ന് സമാധാനത്തോടെ സംസാരിക്കാം.
അല്ലേ നിന്റെ കഴിപ്പ് കിടക്കണ്ട.
യാ.
ഓക്കെ, എല്ലാവരും ബൈ പറയൂ.
ബൈ.
ബൈ. ഞാൻ ബൈ പറഞ്ഞില്ല. Bye.
Okay, this is Sabu man signing off.
അതും ഉണ്ടല്ലേ?
അത് പൊടി.
<laughs>